ഹായ്, എൻ്റെ പേര് Linju. ഞാൻ 2023-ലാണ് മേധ അക്കാഡമിയിൽ മെഡിക്കൽ കോഡിങ്ങിന് വേണ്ടി ജോയിൻ ചെയ്യുന്നത്. ഞാൻ ഓൺലൈൻ ക്ലാസ്സായിരുന്നു ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൺവീനിയൻറ്റ് ടൈം അനുസരിച്ച് നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രശ്മി മാം ആണെങ്കിലും മറ്റ് ഫാക്കൽറ്റീസ് ആണെങ്കിലും ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാനും ഒരു ദിവസം പോലും മിസ്സാകാതിരിക്കാൻ മാക്സിമം നമുക്ക് സപ്പോർട്ട് നൽകിയിട്ടുണ്ട് രശ്മി മാം. അതേപോലെ നമുക്ക് ക്ലാസ് ആണെങ്കിലും ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. അപ്പോൾ ടേംസൊക്കെ കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ള ടേംസാണ്. എന്നിരുന്നാലും നമ്മൾ പുതിയൊരു കോഴ്സിലോട്ട് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ സയൻസ് ബാക്ക്ഗ്രൗണ്ട് അല്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ക്ലാസ് എടുത്ത് രശ്മി മാമിൻ്റെ ക്ലാസ് അതേപോലെ എഫക്റ്റീവായിരുന്നു. എത്ര ടൈം വേണമെങ്കിലും നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ അത് എത്ര തവണ പറഞ്ഞു തരാനും രശ്മി മാം ആണെങ്കിലും മറ്റ് ഫാക്കൽറ്റീസ് ആണെങ്കിലും വില്ലിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്കത് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ അത് കഴിഞ്ഞിട്ടും അവിടെ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് അതിനുള്ളൊരു കേപ്പബിലിറ്റി കിട്ടിയത് രശ്മി മാമിൻ്റെ ക്ലാസ്സിൽ നിന്നാണ്. രശ്മി മാം പറഞ്ഞു തരുന്ന ഓരോ പോയിൻറ്റ്സ് ആണെങ്കിലും എക്സ്ട്രാ പോയിൻറ്റ്സ് ഒക്കെ ആണെങ്കിലും നോട്ട് ചെയ്ത് വെച്ച് എനിക്കത് ക്ലാസ് എടുക്കുമ്പോൾ എനിക്കത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ കഴിഞ്ഞത് രശ്മി മാമിൻ്റെ ക്ലാസ് കൊണ്ടാണ്. അപ്പോൾ മേധ അക്കാഡമിക്ക് അതുപോലെ എസ്പെഷ്യലി രശ്മി മാമിന് ഒത്തിരി നന്ദി. ഇങ്ങനൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനൊക്കെ ഒത്തിരി നന്ദി. Thank you Medha Academy, thank you Rashmi ma'am, thank you.